തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് ലഭിച്ച നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധനയാണ് ഇന്ന് നടക്കുക.
ഈ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം സ്ഥാനാർത്ഥികളുടെ പട്ടിക റിട്ടേണിംഗ് ഓഫീസർ പ്രസിദ്ധീകരിക്കും. തിങ്കളാഴ്ച വരെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസരമുണ്ട്.
എന്തായാലും ഇതിന് ശേഷമായിരിക്കും സ്ഥാനാർത്ഥി പട്ടിക അന്തിമമാകുന്നത്. കൃത്യമായൊരു ചിത്രം തെളിയുക ആ സമയത്ത് മാത്രമായിരിക്കും. എന്തായാലും സൂക്ഷ്മ പരിശോധനയാണ് ഇനിയിപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് മുൻപിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യെസ്, എന്തായാലും നമ്മുടെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന്റെ സമയമൊക്കെ കഴിഞ്ഞ ശേഷം എന്താണ് സംസ്ഥാനത്തെ സ്ഥിതി എന്നൊക്കെ ഒന്ന് വിശദമായി നമുക്ക് പരിശോധിക്കാം. തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ സഫാൻ VP, ഒപ്പം കൊച്ചിയിൽ നിന്ന് അഹമ്മദ് മുജ്തബ, കോഴിക്കോട് നിന്ന് ദൃശ്യ പുതിയടത്ത് തുടങ്ങിയവരാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. യെസ്, അപ്പൊ നമുക്ക് ആദ്യം തലസ്ഥാനത്ത് നിന്ന് തുടങ്ങാം അല്ലേ?
അതെ.
സഫാനിൽ നിന്ന് തുടങ്ങാം. സഫാൻ, good morning. അങ്ങനെ ഇന്നലെ തിരക്കിട്ട നാമനിർദ്ദേശ പത്രികാ സമർപ്പണമൊക്കെ കഴിഞ്ഞു. അവസാന നിമിഷം നമ്മൾ കണ്ടതാണ് പലയിടത്തും തമ്മിലടിയും പടലപ്പിണക്കങ്ങളും ഒക്കെ കഴിഞ്ഞു. ഒരു വിധത്തിൽ എല്ലാവരും നാമനിർദ്ദേശ പത്രികയൊക്കെ സമർപ്പിച്ചപ്പോൾ പത്രികാ സമർപ്പണം കഴിഞ്ഞ ശേഷം സൂക്ഷ്മ പരിശോധന കഴിഞ്ഞാലേ ഒരു അന്തിമ ചിത്രം നമുക്ക് ലഭ്യമാകുള്ളൂ. നിലവിൽ ലഭിക്കുന്ന കണക്കുകൾ എന്തൊക്കെയാണ്?
ജിൽസി, ഇന്നലെയായിരുന്നു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. ഇന്നലെ വരെ 1,64,000 നാമനിർദ്ദേശ പത്രികകളാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിലെത്തിയത്. അതിൽ 1,10,000-ത്തിനടുത്ത് സ്ഥാനാർത്ഥികളാണുള്ളത്. ഒരു സ്ഥാനാർത്ഥി തന്നെ കൂടുതൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച സാഹചര്യത്തിലാണ് ഈ കണക്ക് ഇത്രത്തോളം വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ടത്. പല സ്ഥാനാർത്ഥികളും കൂടുതൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടു. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ടാണ് 1 ലക്ഷത്തിന് മുകളിൽ പത്രികകൾ വന്നത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 14-ാം തീയതി മുതൽ വിജ്ഞാപനം തുടങ്ങിയത് മുതൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള തീയതി ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യ ദിവസങ്ങളിൽ നാമമാത്ര പത്രികകളാണ് വന്നത്. പലയിടത്തും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു, വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് 14-ാം തീയതി ഈ വിജ്ഞാപനം വന്നിട്ടും വോട്ടർ പട്ടിക അന്തിമമായിരുന്നില്ല. 15-ാം തീയതി വൈകുന്നേരമാണ് സപ്ലിമെന്ററി വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. അത് തന്നെ കമ്മീഷന്റെ വെബ്സൈറ്റിൽ ലഭ്യമല്ലാത്തതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ വിവാദമുണ്ടായിരുന്നു, വിമർശനമുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ സാഹചര്യത്തിൽ കൂടി ആദ്യഘട്ടത്തിൽ നാമനിർദ്ദേശ പത്രിക വൈകി എന്നുള്ളൊരു വിമർശനമൊക്കെ ഉണ്ടായിരുന്നു. ഇതുമാത്രമല്ല, സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും അവസാന ഘട്ടത്തിലേക്ക് കൂടുതൽ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കാനുള്ള സാഹചര്യമുണ്ടായി. ഇപ്പോൾ തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് ശേഷവും തിരുവനന്തപുരത്തടക്കം പല തദ്ദേശ സ്ഥാപനങ്ങളിലും ഇപ്പോഴും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കില്ല. ഉദാഹരണമായി തിരുവനന്തപുരത്തെ ആറ്റിങ്ങൽ നഗരസഭ എടുത്തു നോക്കുമ്പോൾ അവിടെ 10 കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനമാകാത്തതിനെ തുടർന്ന് ഇന്നലെ അവിടെ അടിയുണ്ടായ സംഭവമൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു സാഹചര്യമാണ്. ഇവിടങ്ങളിൽ ഈ നഗരസഭകളിൽ മാത്രമല്ല, ഗ്രാമപഞ്ചായത്തുകളിലും ഇത്തരത്തിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നമുണ്ട്. ഇവിടങ്ങളിൽ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്തിട്ടുള്ളത് കൂടുതൽ പേർ നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്. ഈ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായതിനു ശേഷം കൊണ്ട് ഈ പത്രിക പിൻവലിപ്പിക്കാനുള്ള ഒരു സാഹചര്യമാണ് രാഷ്ട്രീയ പാർട്ടികൾ ഒരുങ്ങുന്നത്. ഇന്ന് ഏതായാലും സൂക്ഷ്മ പരിശോധനയാണ്. 24-ാം തീയതി വരെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ച, അതായത് സ്ഥാനാർത്ഥി നിർണയം ഇപ്പോഴും പൂർത്തിയാക്കാത്ത സ്ഥലങ്ങളിൽ അവിടെ പിൻവലിപ്പിച്ച് ഒരു അനുനയ ശ്രമങ്ങളാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്ത് അവസാന ഘട്ടമായി ഒരു നടക്കുന്നത്. അതിനുമായി ബന്ധപ്പെട്ടുള്ള ചില നിയമക്കുരുക്കുകളും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടു. അത് വനിതാ സംവരണ സീറ്റുകളിൽ ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥി മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങൾ, ചില അഭ്യൂഹങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൽ പോത്തൻകോട് ഡിവിഷനിൽ മത്സരിക്കുന്ന അമയ പ്രസാദ് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അവർ വനിതാ സംവരണ വാർഡിലാണ് മത്സരിക്കുന്നുണ്ടെങ്കിലും അവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. ഈ ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന കോൺഗ്രസിൻ്റെ തന്നെ ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥിയായ അരുണിമയും ഇന്നലെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഈ സൂക്ഷ്മ പരിശോധനയിൽ എന്താവുമെന്നുള്ളൊരു വിലയിരുത്തലുകൾ തന്നെയാണ് ഉറ്റുനോക്കുന്നത്. ജിൽസി, നൗഫൽ.
യെസ് സഫാൻ, ഒപ്പം തന്നെ അതാ തിരുവനന്തപുരത്ത് നല്ല മഴയുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇന്നത്തെ പ്രചാരണം മഴയിൽ മുങ്ങിയല്ലേ?
നല്ല മഴയുണ്ട്.